ഹലോ, സുഖല്ലേ? അസ്സലാമലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് പോണു കേട്ടോ. അപ്പം നമ്മൾ ഒന്നാമത്തെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനും കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. നമ്മൾ ഒന്നാമത്തെ നോമ്പ് തുറ നല്ല റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ നോമ്പും നല്ല റാഹത്തിലും സന്തോഷത്തിലും ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും സമാധാനത്തോട് കൂടിയിട്ടുള്ള നോമ്പ് തുറയും നോമ്പ് നോൽക്കാനുള്ള ആരോഗ്യവും ആയുസ്സും ആഫിയത്തൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ പത്തിരി ഉണ്ടാക്കാണ്ട് ചിക്കൻ കറി വെക്കണം, അതുപോലെ കുറച്ച് ഫ്രൈ ചെയ്യണം, അതിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ളത് നമ്മൾ മസാല തേച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് എടുക്കണം, പിന്നെ അതുപോലെ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് ആവിയിൽ വേവിച്ചിട്ടുള്ള സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം നോമ്പ് നോറ്റി ഈ കാലി വയറിൽ ഈ എണ്ണ പൊരിച്ചതൊക്കെ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒന്ന് നമ്മൾ വിചാരിച്ച് ഒരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കട്ടെ. പിന്നെ മോൾക്കാണെങ്കിൽ ഇന്ന് ലീവാണ് കേട്ടോ. മോള് വീട്ടിലുള്ള കാരണം ഓരോന്നും ഇങ്ങനെ കലവിൽ കൂട്ടിയിട്ട് നടക്കുന്നുണ്ട്.
ഹലോ, സുഖല്ലേ? അസ്സലാമലൈക്കും. എന്താ പറയാ?
കയ്യിലൊരു ഫോണും ഉണ്ടൊക്കെ ഫോൺ വിളിക്കണൊക്കെ ഉണ്ട് അവിടെ.
ചോറ് തിന്നാ. ഞാൻ ഒരു മമ്മി കൂടി മണ്ടിട്ടു. അല്ലോ, ഫോണ് വീണ്, ഫോണ് വീണ് പൊട്ടി. നമുക്ക് വരും. അലുമനക്ക് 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 അലുമനക്ക്
കഞ്ഞി വേണോ? കഞ്ഞി വേണോടി?
അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് പണിക്ക് ലാഭമാണ് കേട്ടോ. ഒരു പാത്രം തന്നെ കഴുകിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ചിക്കന് പൊരിച്ച് ആ എണ്ണ ഒക്കെ കുറച്ചാണ്ട് ഊറ്റി വെച്ചിങ്ങാണ്ട് കുറച്ച് മാത്രമായിട്ട് എണ്ണ എടുത്തിട്ടുള്ളൂ. ഇത് വെളിച്ചെണ്ണയാണ്, അതുകൊണ്ട് തന്നെ ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല വെളിച്ചെണ്ണയിലാണ് ചിക്കൻ പൊരിച്ചെടുത്തത്. അപ്പോൾ അതാ അതിക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ വലിയ ജീരകം കൂടി ഒന്നിങ്ങോട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് സവാള, ക്യാരറ്റ്, ഒരു ചെറിയൊരു കഷ്ണം ബീട്രൂട്ടും കൂടി ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്ന് മോമോസ് സ്നാക്സായിട്ട് ഉണ്ടാക്കണത്. മോമോസ് എന്നറിയില്ലേ, അതാണ്. അപ്പോൾ അത് നമ്മൾ മൈദപ്പൊടി വെച്ചിട്ടല്ല ആട്ടപ്പൊടിയിലാട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഹെൽത്തി ആയും ചെയ്യും. അപ്പോൾ സമൂസക്കാണ് കേട്ടോ മോൻ പറയുന്നത്. അപ്പോൾ എനിക്ക് സമൂസ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സമൂസ ഇനിയിപ്പോൾ നാളെ ഉണ്ടാക്കി തരണ്ട്. ആദ്യം ഞാൻ സമൂസേൻ്റെ സീറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ, ഗോതമ്പ് പൊടി കൊണ്ട് മൈദപ്പൊടി കൊണ്ടൊക്കെ. ഇപ്രാവശ്യം അതിന് സമയം കിട്ടാത്ത കാരണം പിന്നെ മടി വന്ന് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ സമൂസേൻ്റെ ഷീറ്റ് ഇനി നാളെ വാങ്ങിയിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യത്തെ നോമ്പല്ലേ, അപ്പോൾ ഇത്രയും കാല് വയറിൽ നിന്നിട്ട് നമുക്ക് ഇന്ന് നല്ലത് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ നന്നാക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ അതാ മസാല ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഒന്നിങ്ങോട്ട് പിച്ചിങ്ങാണ്ട് എടുത്തതാണ്. അത് നമ്മൾ ഈ മസാലയെ കുറച്ച് സോയാ സോസൊക്കെ കൂട്ടിയിട്ടുള്ള അടിപൊളി മസാല കേട്ടോ. അപ്പോൾ മാമൂസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ മാമൂസ് കേട്ടോ പറയുക, മോമോസ് അല്ലേ അതാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എൻ്റെ മോളിതാ ഓരോന്ന് എടുത്തിട്ടും വെച്ചിട്ടും ആയിട്ട് ഓൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയ കാരണം അംഗനവാടി ഇല്ല. അപ്പോൾ ചാ കഞ്ഞിയാണെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടില്ല. ഒരു സാധനം അങ്ങനെ ഇങ്ങനെയും പറ്റൂല കേട്ടോ, കഴിക്കൂല. കളിക്കൊക്കെ ഉഷാറാണ്. ഉള്ള സ്റ്റൂളൊക്കെ കൊടുന്നിട്ട് അവിടെ പരത്തിയിട്ടുണ്ട്. അതിനെ കൊണ്ട് നടക്കാൻ പറ്റണില്ല. സ്റ്റൂളൊക്കെ അവിടെ പരത്തിയിട്ട് അപ്പോൾ എടുത്തേക്ക് എന്നൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓള് സ്റ്റൂള് കൊടുന്നിട്ട് അതിന്മേൽ ഗ്യാസുമ്മക്ക് കാണുന്നില്ലെങ്കിൽ ഇട്ടിട്ട് കയറുക. പിന്നെ ഞാൻ വെക്കണ സാധനങ്ങൾ ഓരോന്നിങ്ങനെ ആണ്ടും എടുക്കുക. ചില സമയത്ത് ഫോണുമ്മ കളിയാവും. അപ്പോൾ പിന്നെ അതിന്മേക്കുള്ള മൈൻഡൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫോൺ വിളിക്കലും പിന്നെ ഡാൻസ് കളിക്കുക, അതൊക്കെയാണ് ഓളെ പണി. അപ്പോൾ ആ പാനിൽ തന്നെ നമ്മൾ ആ മസാല ഒക്കെ റെഡിയാക്കിയാണ്ട് എടുത്ത് വെച്ചിങ്ങാണ്ട് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ തന്നെ ഞാനിതാ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതിക്ക് ജീരകവും വലിയ ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് തന്നെ അതൊക്കെ. അപ്പോൾ നമ്മൾ ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ ഇന്ന് തന്നെ തീർക്കൂട്ടാ. അപ്പോൾ കറി ഉണ്ടാക്കുന്നുണ്ട്. കറി തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറി ഉണ്ടാക്കുന്നത് ചിക്കന്. അപ്പോൾ അതിക്ക് കുറച്ച് ഉള്ളിയും തക്കാളി മാത്രമായിട്ട് വാട്ടിയെടുത്തിട്ടുള്ളൂ. പിന്നെ പൊടികളൊക്കെ ഒന്നിട്ട് മൂപ്പിച്ചിങ്ങാണ്ട് അതിക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്ത ചിക്കനിക്ക് തേങ്ങ വറുത്തരച്ചിട്ട് ഒഴിച്ചിട്ട്. അപ്പോൾ തേങ്ങ വറുത്തരച്ച കറി നല്ല രസമാണല്ലേ. അപ്പോൾ അതൊക്കെ റെഡി ആയതിൻ്റെ ശേഷമായിട്ടന്ന് പത്തിരി ഉണ്ടാക്കണത്. പത്തിരി ഞാനിവിടെ ദാ രണ്ടര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നര കപ്പ് പൊടിക്ക്.
അപ്പോൾ അത് വെള്ളമൊക്കെ തിളച്ചേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. ഒരു ടീസ്പൂണ് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവൊക്കെ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് പൊടിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മൂടിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ തിളയൊക്കെ ഒന്നിട്ട് വന്നിട്ട് പൊടിമക്കൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിങ്ങാണ്ട് തിളച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് പൊടിയൊക്കെ ഒന്നിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണല്ലോ അല്ലേ. അപ്പോൾ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് വട്ടം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ വീഡിയോ സ്കിപ്പായി പോയതാണ് കേട്ടോ. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കണ്ട് ആദ്യമൊക്കെ ഒരു കപ്പ് വെച്ച് ഒന്നും കണ്ട് കുഴച്ചെടുത്ത് പിന്നെ ഒന്ന് റാക്കൊക്കെ നന്നായിട്ട് തൂത്തി തുടച്ചെടുത്തുങ്ങാണ്ട് നമ്മളുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അമർത്തിയെടുത്തതാണ്. അമർത്തിയെടുത്ത കാരണം പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്നും കണ്ട് തട്ടി കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ പൊടിയിട്ട് ഇതേപോലെ പരത്തിയെടുത്ത പത്തിരിയായിട്ട് ഇഷ്ടം. പൊടിയൊന്നും ഇടാതെ കണ്ട് പ്രസ്സും അമർത്തിക്കാണ്ട് ചുട്ടെടുത്ത പത്തിരി അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്നും കണ്ട് തട്ടിയെടുക്കും കേട്ടോ, കുഴയിൽ വെച്ചിങ്ങാണ്ട്. അപ്പോഴാണ് ആ പത്തിരി രസം. അപ്പോൾ ഇത് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാനുള്ള മാവ് കുഴച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ചുടുവെള്ളം ഒഴിച്ചിങ്ങാണ്ട് ആട്ടപ്പൊടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മോന് പത്തിരി ചുടുന്നുണ്ട്. അപ്പോൾ ഓന് പത്തിരി ചുടാൻ ഓനെ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒക്കെ കുറച്ച് അമർത്തി തന്നിട്ടാ. അപ്പോൾ പിന്നെ പത്തിരി പണി പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ദിവസം പത്തിരി ഉണ്ടാക്കിയാൽ പിന്നെ പത്തിരിക്ക് വലിയ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ആദ്യത്തെ നോമ്പല്ലേ വെച്ചിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ സ്നാക്സിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഓരോന്ന് പ്രസ്സും അമർത്തിയിട്ട് വെക്കുകയുണ്ട്. അപ്പോൾ ചെറിയ ഓരോ ഉരുളകളാക്കി വെച്ചിങ്ങാണ്ട് ഒക്കെ അമർത്തി എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ പത്തിരിയൊക്കെ ചുടലഴിഞ്ഞതിന് ശേഷം ജ്യൂസ് അടിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതാ നമ്മളിതാ സ്നാക്സ് ഇങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കന് കുറച്ച് കൂടുതലുണ്ടാകുമ്പോഴായിട്ട് ഇത് കഴിക്കാൻ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മസാല അടിപൊളിയായിരുന്നു. ഇതിക്ക് കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടി മഞ്ഞൾപ്പൊടി അങ്ങനത്തെ കുറേ പൊടികളൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇത് സോയാ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കട്ടോ. അപ്പോഴാണ് ഈ മസാലക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതുപോലെ ഓരോ പത്തിരി എടുത്തിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഉണ്ട് ഞെറിഞ്ഞ് ഞെറിഞ്ഞുണ്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. പിന്നെ അതിൻ്റെ മുകളിലത്തെ ഞെറിഞ്ഞുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കട്ടോ. അപ്പോൾ സഞ്ചി പോലെ കണ്ടാക്കിയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിങ്ങനെ ആവിയിൽ വേവിച്ചിട്ട് കഴിക്കാനും നല്ല അടിപൊളിയാണ്. പിന്നെ ആണെങ്കിലോ എന്തൊരു സ്നാക്സ് ഉണ്ടാക്കിയാലും ഇവിടെ കുട്ടികൾക്ക് തക്കാളി സോസ് കൂട്ടിയിട്ട് കഴിക്കാനും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരും കുപ്പികൾ. അപ്പോൾ കടയത്തെ എത്ര ആയാലും എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടുണ്ടായിട്ട് കേടാണ് കാരണം വയറിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തക്കാളി സോസ് ഉണ്ടാക്കി വെച്ച് അത് നല്ല ഉപകാരപ്പെട്ടിട്ടാണ്. കാരണം ഇതുപോലെ നോമ്പിനാണെങ്കിലും നോമ്പല്ലെങ്കിലൊക്കെ ഇങ്ങനെ സ്നാക്സൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് തക്കാളി സോസ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവരും ഓരോ കുപ്പിക്ക്. പിന്നെ അത്ര പൈസ ഉണ്ടാവും, പൈസേൻ്റെ തന്നെയല്ല. പിന്നെ അവർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ കൂട്ടുകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ കഴിക്കണ അത്ര നല്ലതും അല്ലല്ലോ വിചാരിച്ചിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ അത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു കുറച്ചധികം തന്നെ എടുത്തിട്ടൊക്കെ കൂട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കറി ഇത് അടിപൊളിയായിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറി ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവർക്കും. പത്തിരിയൊക്കെ റെഡിയാക്കി എടുത്തുവച്ച് പിന്നെ അതിക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് തൂമിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടുകൊണ്ട് അപ്പോൾ അതിക്കൊരു തുള്ളി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സ്നാക്സ് ഇതാ കണ്ടില്ല, ആവിയിലൊക്കെ വേവിച്ചിട്ട് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കട്ടോ. അങ്ങനെ ആവിയിൽ വേവിച്ചത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എണ്ണയിൽ ഫ്രൈ ചെയ്ത്, അപ്പോൾ ഒന്ന് ഞാൻ എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ആക്കിയതാണ്. പിന്നെ കുറച്ച് ഒന്ന് എടുത്തുകാണ്ട് ഒരു അഞ്ചാറിന് എടുത്തുകാണ്ട് ഞാൻ എണ്ണയിൽ കുറച്ച് എണ്ണ എടുത്തുകാണ്ട് ഷാലോ ഫ്രൈ ചെയ്യണ പോലെ ഒന്നും കണ്ട് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും എളുപ്പം തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഉണ്ടാക്കിയത് കുറച്ച് കുറഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മക്കൾ രണ്ടാളും കഴിച്ച്. പിന്നെ ഇക്കാക്ക് പിന്നെ അങ്ങനെ സ്നാക്സുകളൊന്നും നോമ്പുറക്കണ സമയത്ത് ഇങ്ങനെ ഒന്നും കഴിക്കൂല. ഫ്രൂട്ട്സുകളാണ് കേട്ടോ അവർക്ക് വേറെ ഇഷ്ടം. ഇവിടെ കുട്ടികൾ ഫ്രൂട്ട്സുകൾ അങ്ങനെ കഴിക്കൂല. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താലാണ് കേട്ടോ അവർക്ക് ഇഷ്ടം. പിന്നെ കുട്ടികൾക്ക് പിന്നെ പൊതുവേ അങ്ങനെ ആവുമല്ലോ അല്ലേ. പിന്നെ ലാസ്റ്റ് ഇത് ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ടിൻ്റെ കാര്യം ജ്യൂസിൻ്റെ കാര്യമൊക്കെ ഒരു റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ നോമ്പുറക്കണ സമയത്ത് നല്ല തിരക്കാവും. അപ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ സഹായത്തിന് ഒക്കെ വേണം. അല്ല നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അല്ലേ ഇതും ശരിയാ ശരിയാക്കി വരുമ്പോൾ തന്നെ സമയം ഒരുപാടാവും. അപ്പോൾ ജ്യൂസ് ഇത് ഒന്നിലാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജ്യൂസ് അടിച്ചിരിക്കുന്ന ഇളനീനാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ രണ്ട് ഇളനീനുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പം ഇന്ന് ഒക്കെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, വെള്ളം എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ അധികം തണുപ്പിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുത്തിക്കണത്. അപ്പോൾ ഈ തണുപ്പുള്ളത് നമുക്ക് നോമ്പെടുക്കുന്ന സമയത്ത് ഒരു സുഖമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് തൊണ്ടവേദനയും പല അസുഖമൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ തണുപ്പൊന്നും ഉപയോഗിക്കാതിരിക്കുക. നോമ്പുറന്നേക്ക് ചുടുവെള്ളമൊക്കെ പറ്റണതും കുടിക്കുകയാണൊക്കെ കേട്ടോ നല്ലത്. അപ്പം ഞാൻ തീരെ തണുപ്പിടണ്ടെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അപ്പോൾ കിണറിൽ നിന്ന് എടുത്തിട്ടുള്ള ആ തണുപ്പോട് കൂടിയിട്ടുള്ള വെള്ളമായിട്ട് കുടിക്കാൻ എടുത്തിട്ടുള്ളത്. തണുപ്പിന് തീരെ കട്ടൊന്നും ഇടാൻ അയച്ചിട്ടില്ല. അപ്പോൾ ജ്യൂസൊക്കെ അതവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എന്ത് ജ്യൂസാണെങ്കിലും. അപ്പോൾ ഈ ചക്കരമത്തന് ഇതൊക്കെ നോമ്പുറക്കണ സമയത്ത് കേടൊക്കെ തന്നെയാണ്. പിന്നെ കുട്ടികൾക്ക് പിന്നെ അതൊന്നും ഇല്ലാതെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ
ഇനി കുത്തണം മറ്റേ അതിട്ടിട്ട് കുത്തണം. ഉമ്മ അതിട്ടിട്ട് കുത്തണം. ഉം, ഉം, ഉം. അടി എടുത്തിട്ട് കുത്തണം.
ഉം.
അത്
ഉം.
ഇതല്ല നല്ലത്.
ഓൾക്കും ഈ സോസിൽ കൂട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എരിവില്ലാത്ത എന്തെങ്കിലുമൊക്കെ സാധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അതുപോലെ കൂട്ടി കഴിക്കും. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങണത് അങ്ങനെയൊക്കെ കഴിക്കാനയക്കലില്ല, അത് അങ്ങനെ കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
സുന്നാ.
അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, കൂടുതൽ പഞ്ചസാര ഞാൻ ചേർത്തിട്ടില്ല, ഈത്തപ്പഴമാണ് അതിന് പകരം ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ നേരത്തായിട്ട് ചായ കുടിക്കണം, നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുട്ടികൾ പള്ളിക്കന്നൊക്കെ വന്നതിന് ശേഷം അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ വറുത്തരച്ചിട്ടുള്ള കറി ഇതാ. അപ്പോൾ ഏറ്റവും ഇഷ്ടം ഇതാണ് കേട്ടോ. ഇവിടെ ചിക്കൻ വറുത്തരച്ചിട്ട് കടി കിട്ടാ, ചോറുക്കെല്ലാം ഇതുപോലെ പത്തിരിയോ ദോശ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ വറുത്തരച്ചിട്ടുള്ള കറി നല്ല ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്തതുണ്ട്. പിന്നെ ചായയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ചായ ഉണ്ടാക്കണ പാത്രമൊക്കെ വാങ്ങിയത് ഇവിടെ വെച്ചിരിക്കുന്നു കേട്ടോ. നോമ്പിനെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതുപോലെ ഒരു ഫ്രൈ ഫാനൊക്കെ വാങ്ങിയതുണ്ടായിരുന്നു, ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ നോമ്പിന് നമ്മൾ പുതിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കുമ്പോഴും നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലോ അല്ലേ, നമുക്ക് കുക്ക് ചെയ്യണ സമയത്ത്. പിന്നെ നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ കറി നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ കുട്ടികൾക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനോ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാത്തവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.